ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ സഹോദരങ്ങളെ, ഇന്ന് നാം സുവിശേഷത്തിന്റെ ദൂതനായ വിശുദ്ധ ഫ്രാൻസിസിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ, ഫ്രാൻസിസ് ഒരു സമ്പന്നനായ പട്ടുവസ്ത്ര വ്യാപാരിയുടെ മകനായി ജനിച്ചു. ലോകം അവന് നൽകാൻ കഴിയുന്ന സുഖസൗകര്യങ്ങൾ എല്ലാം നൽകി. എന്നാൽ യേശുവിന്റെ വാക്കുകൾ അവന്റെ ഹൃദയത്തെ കീഴടക്കി. ഒരുവൻ ലോകം മുഴുവൻ നേടിയാലും തന്റെ ആത്മാവിനെ നഷ്ടപ്പെടുത്തിയാൽ അതുകൊണ്ട് എന്ത് പ്രയോജനം? അങ്ങനെ സമ്പത്തും സ്ഥാനമാനവും എല്ലാം കൈവിട്ട് ദരിദ്രന്റെ വേഷം ധരിച്ച് യേശുവിന്റെ സുവിശേഷത്തിനായി ജീവിതം സമർപ്പിച്ചു. ഫ്രാൻസിസിന്റെ സുവിശേഷ ജീവിതം വാക്കുകളിലല്ല, പ്രവൃത്തികളിലായിരുന്നു. വിശുദ്ധ ഫ്രാൻസിസ് പറഞ്ഞിരുന്നു, സുവിശേഷം എല്ലായ്പ്പോഴും പ്രഘോഷിക്കൂ, ആവശ്യമുണ്ടെങ്കിൽ വാക്കുകളും ഉപയോഗിക്കൂ. അതായത് ആദ്യം നമ്മുടെ ജീവിതത്തിലൂടെ ക്രിസ്തുവിനെ കാണിക്കണം, പിന്നെ മാത്രമേ വാക്കുകൾക്ക് ശക്തിയുണ്ടാകൂ. അദ്ദേഹത്തിന്റെ മിഷണറി മനസ്സ് കാണിച്ചു തന്ന ഏറ്റവും പ്രശസ്തമായ സംഭവം, ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും തമ്മിൽ രക്തച്ചൊരിച്ചിൽ നടക്കുമ്പോൾ ഫ്രാൻസിസ് ജീവൻ അപകടത്തിലാക്കി സുൽത്താനെ കാണാൻ പുറപ്പെട്ടു. എല്ലാവരും ഭയന്നിടത്ത് അദ്ദേഹം സമാധാനത്തിന്റെ സന്ദേശവുമായി നടന്നു. അവൻ ആയുധങ്ങളില്ലാതെ സ്നേഹവും സത്യസന്ധതയും മാത്രമെടുത്ത് മുന്നോട്ടു പോയി. സുൽത്താൻ അദ്ദേഹത്തെ കണ്ടപ്പോൾ വിസ്മയിച്ചു. കാരണം ഫ്രാൻസിസ് മതം മാറാൻ ആരെയും നിർബന്ധിച്ചില്ല. മറിച്ച് ക്രിസ്തുവിന്റെ സമാധാനവും ദൈവത്തിന്റെ കരുണയും തന്റെ ജീവിതത്തിലൂടെ തന്നെ സാക്ഷ്യപ്പെടുത്തി. അതാണ് യഥാർത്ഥ സുവിശേഷവൽക്കരണം. പ്രിയ സഹോദരങ്ങളെ, ഇന്ന് നമ്മുടെ സമൂഹത്തിലും വീടുകളിലും ഇടവകയിലും നമുക്കെല്ലാവർക്കും മിഷണറിമാരാകാം. ആരെങ്കിലും സ്നേഹത്തോടെ കേൾക്കുക, ക്ഷമിക്കുക, രോഗികളെ സന്ദർശിക്കുക, ദരിദ്രരെ സഹായിക്കുക, പ്രകൃതിയെ സംരക്ഷിക്കുക, ഇതൊക്കെയും സുവിശേഷത്തിന്റെ ഭാഗമാണ്. ഫ്രാൻസിസ് ചെയ്തത് വലിയ കാര്യങ്ങൾ മാത്രമല്ല, ചെറുതായ ജീവിത പ്രവൃത്തികളിലൂടെ ക്രിസ്തുവിന്റെ പ്രകാശം ലോകം മുഴുവൻ എത്തിക്കുകയായിരുന്നു. വിശുദ്ധ ഫ്രാൻസിസ് നമ്മോട് പറയുന്നു, സുവിശേഷം ഒരു പുസ്തകത്തിലെ വാക്കുകളല്ല, അത് ജീവിക്കേണ്ട ജീവിതമാണ്. നമ്മുടെ സമൂഹത്തിലെ ഓരോ കുടുംബവും ഓരോ വ്യക്തിയും സുവിശേഷത്തിന്റെ സാക്ഷ്യം തരുമ്പോൾ ലോകം ക്രിസ്തുവിനെ കാണും. അതുകൊണ്ട് ഇന്ന് നമുക്ക് വിശുദ്ധ ഫ്രാൻസിസിന്റെ മാതൃക പിന്തുടർന്ന് നമ്മുടെയൊക്കെ ജീവിതവും ക്രിസ്തുവിന്റെ സ്നേഹത്തിന്റെ സുവിശേഷം എങ്ങനെ ലോകത്തിന് നൽകാം എന്ന് നമുക്ക് തീരുമാനിക്കാം. ഈശോ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.